പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ സാക്ഷിയായി നിൽക്കുവാൻ കൃപാസന മാതാവ് നൽകിയ കൃപയ്ക്കായി 1000 നന്ദി. എൻ്റെ പേര് സുമന ലാലു. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പാറശാലയിൽ നിന്നും വരുന്നു. ഞാൻ ഈ കൃപാസനം ചർച്ചിൽ വരാനുണ്ടായ സാഹചര്യം എൻ്റെ മമ്മിക്കുണ്ടായ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയുവാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. 2022 ജൂൺ മാസം മുതൽ എൻ്റെ മമ്മിയുടെ മൂക്കിൽ നിന്നും വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായി വരാൻ തുടങ്ങി. ഞങ്ങൾക്കത് ആദ്യം എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞങ്ങൾ അലർജി എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ആഴ്ചകളായിട്ടും ഈ മൂക്കിൽ നിന്നും വെള്ളം ഇങ്ങനെ കുനിയാനോ ഒന്നും പറ്റില്ല. കുനിയുമ്പോഴെല്ലാം ഇങ്ങനെ തുള്ളി തുള്ളി തുള്ളിയായി വന്നുകൊണ്ടിരുന്നു. വേറെ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ENT ഡോക്ടറെ കാണിച്ചു പാറശാല ഹോസ്പിറ്റലിൽ. ENT ഡോക്ടറെ കാണിച്ചപ്പോൾ തലയുടെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോൾ തലയിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്, നിങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ ENT കാണിക്കണമെന്ന് പറഞ്ഞ് റെഫർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ENT ഡോക്ടറെ കാണിച്ചു. പലവിധമായ ടെസ്റ്റുകൾ ചെയ്തു. ഒരു ടെസ്റ്റിലും എന്താണ് രോഗം എന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാനായില്ല. ന്യൂറോളജിയിൽ കാണിച്ചു. നട്ടെല്ലിൽ നിന്ന് ഫ്ലൂയിഡ് കുത്തിയെടുത്തു. മൂക്കിൽ നിന്നുള്ള വെള്ളം ഒരു ബോട്ടിലാക്കി അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്തു നോക്കി. പക്ഷെ ഒന്നിലും ഞങ്ങൾക്ക് രോഗം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചില്ല. ഈ അവസ്ഥ ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഈ മൂക്കിൽ നിന്ന് വെള്ളം വരുന്നത് കൊണ്ട് ഒരു പൊതുവേദിയിലോ ഒരു സ്ഥലത്തോ എൻ്റെ മമ്മിക്ക് പോയി നിൽക്കാൻ പറ്റില്ല. കാരണം കയ്യിൽ തോർത്തോ ടവലോ എന്തെങ്കിലും എപ്പോഴും കരുതിയിരിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെയധികം ഭാരപ്പെട്ടു. എല്ലാ ടെസ്റ്റുകളും ചെയ്തു നോക്കി. ഇതിൻ്റെ ഇടയിൽ ഒരു സെപ്റ്റംബർ മാസമായപ്പോൾ ചുമയുടെ ബുദ്ധിമുട്ടായി. ന്യൂമോണിയയുടെ ആരംഭമാണെന്നറിഞ്ഞു. ഞങ്ങൾ പാറശാല ഗവൺമെൻറ് ഹോസ്പിറ്റൽ 20 ദിവസത്തോളം അഡ്മിറ്റായി കിടന്നു. പക്ഷേ അപ്പോഴും ടെസ്റ്റുകളിലൊന്നും എന്താണ് ഈ മൂക്കിൽ നിന്ന് വെള്ളം വരുന്നത് എന്ന് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിരുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും നില ഇങ്ങനെ കൂടുതലായിട്ട് മാറി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നോ എന്താണ് ഞങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ പോകണമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. അവസാനം ഞങ്ങൾ ഡോക്ടറിൻ്റെ നിന്ന് ഡിസ്ചാർജ് എഴുതി വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. ഞങ്ങൾക്ക് അപ്പോഴും കൃപാസന മാതാവ് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ വളരെയധികം ഭാരപ്പെട്ട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ മമ്മി അവസാനമൊക്കെ ആയപ്പോൾ പറഞ്ഞു, നിങ്ങളിനി എന്നെ ഒരിടത്തും കൊണ്ടുപോകേണ്ട, കാരണം ഇനി ഇത് മാറുമെന്ന് തോന്നുന്നില്ല, ചുമ്മാ വെറുതെ വെറുതെ എന്തിനാണ് പൈസ ചിലവാക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെയധികം ഭാരങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാത്രിയാകുമ്പോൾ മൂക്കിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ കട്ടിലിൽ ഒഴുകി പിന്നെ തലയ്ക്ക് വിറയൽ പോലെ അനുഭവപ്പെടുമായിരുന്നു. ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള പനിയും അനുഭവപ്പെടാറുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോ ദിവസവും മാറും മാറും എന്നും പറഞ്ഞിങ്ങനെ പ്രാർത്ഥനയോടെ ഇരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴായിരുന്നു എൻ്റെ മമ്മിക്ക് കൃപാസനത്തിൻ്റെ പത്രം ആദ്യമായിട്ട് ലഭിക്കുന്നത്. ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ചേച്ചിയാണ് കൊടുത്തത്. എൻ്റെ മമ്മി അത് വായിക്കുകയും അതിൽ വളരെയധികം വിശ്വാസം ഉണ്ടാവുകയും ചെയ്തു.
ഞാൻ വീട്ടിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലുമായിട്ടായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു പള്ളിയുണ്ട്, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലുള്ള അതിലുള്ള ലിങ്കെല്ലാം അയച്ചു തന്നിട്ട് എൻ്റെ അടുത്ത് സാക്ഷ്യം കേൾക്കാൻ പറയുമായിരുന്നു. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അവസാനം ഇതായിരിക്കും ഏക വഴി എന്ന് പറഞ്ഞ് ഞാനും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എൻ്റെ മമ്മിയാണ് ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തപ്പോഴും ഈ മൂക്കിൽ നിന്നുള്ള വെള്ളം അങ്ങനെ തന്നെ വന്നുകൊണ്ടിരുന്നു, ഒരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അച്ഛൻ്റെ ധ്യാനം ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴെല്ലാം അതിലെല്ലാം മാതാവിനെ സ്വപ്നത്തിൽ ദർശനം കണ്ടു എന്നുള്ള സാക്ഷ്യങ്ങളാണ് കൂടുതലും കേൾക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ എനിക്കും കൂടെ ഒരു സ്വപ്ന ദർശനം നൽകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അച്ഛൻ്റെ ധ്യാനം കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വീട്ടിൽ വേറെ ആരുമില്ലായിരുന്നു, ഞാൻ മാത്രമായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഉറക്കം വന്നു. ഞാൻ ഒന്ന് മയങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ടു. നല്ല അതീവ സുന്ദരിയായ ഒരു സ്ത്രീ, നീല കണ്ണുകളുമായി നല്ല ചൈതന്യമുള്ളൊരു സ്ത്രീ എൻ്റെ വീട്ടിൻ്റെ അകത്ത് വന്നു. ഒരു കുപ്പി എണ്ണ കൊണ്ട് അടുക്കളയിൽ വെക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. അപ്പോൾ ഞാൻ എണീറ്റിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്തിനാണ് ചോദിക്കാതെ വീട്ടിൻ്റെ അകത്ത് കയറിയത്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്നെ എന്നും കാണാൻ ആഗ്രഹിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴെനിക്കത് മനസ്സിലായി അത് മാതാവായിരുന്നെന്ന്. ഞാൻ ഉടനെ പറഞ്ഞു, മാതാവേ എന്നോട് ക്ഷമിക്കണമേ, എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞു. മാതാവ് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിൻ്റെ പ്രാർത്ഥനകളെല്ലാം ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞതും ഞാൻ ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റു. എനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കുറേ സമയം അങ്ങനെ ആലോചിച്ചിരുന്നു. എന്താണ് എൻ്റെ മനസ്സിൻ്റെ അകത്ത് നല്ലൊരു തണുപ്പ്, ഒരു വലിയ മഴ പെയ്ത ഫീലായിരുന്നു. ഒരു കടൽ തീരത്ത് ഞാൻ ഇരിക്കുന്നത് പോലെ ഒരു അനുഭവം എനിക്കുണ്ടായി. ഞാനങ്ങനെ കുറേ സമയം ആലോചിച്ചിരുന്നിട്ട് ഈ അനുഭവം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും മമ്മിയായിട്ട് പറഞ്ഞു. അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു, നീ കൃപാസനത്തിൽ വരണം, വന്ന് ഉടമ്പടി എടുക്കണം, എങ്കിലേ എൻ്റെ അസുഖം പൂർണ്ണമായി മാറുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2022 ഡിസംബർ 13-ാം തീയതി ഞാൻ കൃപാസനത്തിൽ ഇവിടെ വന്നു. അന്ന് തന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി ക്ലാസ്സിൽ ഇരിക്കുമ്പോഴെല്ലാം ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോൾ ഞാൻ കരയുകയായിരുന്നു. കാരണം എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ അസുഖം മാറിയില്ലെങ്കിൽ ഞങ്ങളിനി ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും? ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായി ഒന്നുമില്ലായിരുന്നു. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലമാണ് ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് ഈ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാലം. അങ്ങനെ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്തായാലും പൂർണ്ണ സൗഖ്യം കിട്ടുമെന്ന്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ കണ്ട സ്ത്രീ, മാതാവിൻ്റെ രൂപസാദൃശ്യമുള്ളൊരു സ്ത്രീയെ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഉറപ്പിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ മമ്മി പൂർണ്ണ ആരോഗ്യത്തോടെയും ഒരു കുഴപ്പമില്ലാതെ ഇറങ്ങുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ 2022 ഡിസംബർ 13-ാം തീയതി ഉടമ്പടി എടുത്ത് ഇറങ്ങിയ അന്ന് മുതൽ ഈ നിമിഷം വരെയും എൻ്റെ മമ്മിയുടെ മൂക്കിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും താഴോട്ട് വന്നിട്ടില്ല. അങ്ങനെ വലിയ വിലയേറിയ രോഗസൗഖ്യമാണ് കൃപാസന മാതാവ് എനിക്ക് തന്നത്. രണ്ടാമത്തെ കാര്യം, എൻ്റെ മകൾക്ക് ഇപ്പോൾ 6 വയസ്സായി. അവൾക്ക് എപ്പോഴും ബാലാശ്രിത രോഗങ്ങളായിരുന്നു. ഒരു മാസത്തിൽ പനി 2-3 തവണ പനി വരും. പനി വന്നാൽ മാറിയൊന്നുമില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊന്നും ആയിട്ടില്ല. പക്ഷെ ഞങ്ങൾ എപ്പോഴും അവൾക്ക് പനിയും ബുദ്ധിമുട്ടായി അവളിങ്ങനെ നടക്കുമായിരുന്നു. ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് മുതൽ അവൾക്ക് ഒരു തരത്തിലുള്ള ബലഹീനതയോ ബുദ്ധിമുട്ടുകളോ ബാലാശ രോഗങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത്രയേറെ അനുഗ്രഹം തന്നെ മാതാവിന് 1000 നന്ദി. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനും ഹസ്ബൻഡും മകളും ഒരു ഷെഡിലായിരുന്നു താമസിച്ചിരുന്നത്. ഞാൻ അങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു സ്വപ്നം കണ്ടു. ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ട് ചേർന്ന ഒരു വലിയ മൂർഖൻ പാമ്പ് സ്വപ്നത്തിൽ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ പണ്ട് തൊട്ടേ ഉള്ളതാണ്. എനിക്ക് ഈ വീട്ടിൻ്റെ അകത്ത് കയറണമെന്ന് ഞാൻ പലപ്പോഴായി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ കൃപാസന മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്കിതിൻ്റെ അകത്ത് കയറാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഈ സ്വപ്നം കണ്ട് ഞാൻ ചാടി എണീറ്റു. എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്വപ്നം കണ്ട് എന്തായാലും എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, മാതാവ് അത് മുൻകൂട്ടി കാണിച്ചു തന്നതാണെന്ന് പറഞ്ഞു. 3 ദിവസം കഴിഞ്ഞ് ഞാനും ഹസ്ബൻഡും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ പുറകുവശത്തൊരു ശബ്ദം കേട്ടു. പുറകെ തിരിഞ്ഞു നോക്കിയപ്പോൾ സ്വപ്നത്തിൽ കണ്ട അതേ വലിയ പാമ്പായിരുന്നു. ഞങ്ങൾ ഒരു നിമിഷം പതറിപ്പോയി. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, വേറെ ആരും ഇല്ലായിരുന്നു. ഹസ്ബൻഡിന് ഒറ്റയ്ക്ക് അതിനെ നേരിടാൻ സാധിക്കില്ല, കാരണം അത്രയും വലിപ്പമുണ്ടായിരുന്നു. ആ സമയത്ത് എന്തോ ഒരു അത്ഭുതം പോലെ ഹസ്ബൻഡിന് അതിനെ അടിച്ചു കൊല്ലാനുള്ള ശക്തി എൻ്റെ മാതാവ് കൊടുത്തു. അതിനുശേഷം ഇതുവരെ ഒരു തരത്തിലുള്ള പാമ്പിൻ്റെ ഒരു തരത്തിലുള്ള ഉപദ്രവങ്ങളോ ഞങ്ങളെ വീട്ടിലേറ്റിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു ഭവനമില്ലായിരുന്നു. പലപ്പോഴായിട്ടും 4 വർഷത്തോളം ഷെഡിലായിരുന്നു കഴിഞ്ഞിരുന്നത്. വേനൽക്കാലമൊക്കെ വരുമ്പോൾ ഞങ്ങൾ വളരെയധികം ചൂട് കൊണ്ട് ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിരുന്നു. ഈ കൃപാസന ചർച്ചിൽ വന്ന അന്ന് മുതൽ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞങ്ങൾക്ക് നല്ലൊരു ഭവനം തരണമേ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ലൈഫ് എന്ന പദ്ധതിയിലൂടെ നല്ലൊരു ഭവനം ലഭിച്ചു. അതിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. 2025 ഡിസംബർ മാസം 22-ാം തീയതി ഞങ്ങൾക്ക് ആ ഭവനത്തിൽ കയറി താമസിക്കാൻ സാധിച്ചു. ഇത്രയേറെ വലിയ അനുഗ്രഹങ്ങൾ കൃപാസന ചർച്ചിൽ വന്ന അന്ന് മുതൽ എനിക്ക് നന്മയല്ലാതെ ഒരു തരത്തിലുള്ള തിന്മയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയേറെ വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഹോസ്പിറ്റലുകളിലെല്ലാം കൃപാസനത്തിൻ്റെ പത്രം കൊണ്ട് കൊടുക്കാറുണ്ട്, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തി അനാഥാലയങ്ങളിൽ ഞങ്ങളാൽ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ രോഗികളായിട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. ഉടമ്പടിയിലുണ്ടായ എനിക്കുണ്ടായ മാറ്റം എന്ന് പറയുന്നത്, ഞാൻ ബൈബിൾ വായന കുറച്ചുകൂടെ കൂടുതലായി ബൈബിൾ വായിക്കാൻ തുടങ്ങി. പിന്നെ അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട്. എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ പള്ളിയിൽ പോകുന്നുണ്ട്. പ്രാർത്ഥനയിലൊന്നും ഇതുവരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇത്രയധികം നന്മകൾ നൽകിയ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 61-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. പകൽ 60-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ അരുളി ചെയ്യുന്നു, പകൽ സൂര്യനായിരിക്കുകയില്ല, ഇനി നിനക്ക് പ്രകാശം തരിക. നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം.
സുമന ലാലു എന്ന മകള് തൻ്റെ ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നു. തൻ്റെ മമ്മിയാണ് ആദ്യമേ വന്ന് ഉടമ്പടി എടുത്തത്. പിന്നീട് തനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് എങ്ങനെയാണ് സാഹചര്യങ്ങളുണ്ടായത്? ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് സാന്നിധ്യം. മറ്റൊരു പ്രാർത്ഥനാ രീതിക്കും ഇല്ലാത്ത അനുഭവമാണ് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ലഭിക്കുക. 2004 ഡിസംബർ 7-ന് അൾത്താരയിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛന് അമ്മ പ്രത്യക്ഷപ്പെട്ടു. ഇന്ന് അമ്മ പ്രത്യക്ഷപ്പെടാത്ത സ്ഥലങ്ങളില്ല. ഉടമ്പടി എടുത്ത മക്കളുടെ ജീവിതത്തിൽ അവരുടെ ആഗ്രഹമനുസരിച്ച് തന്നെ അമ്മ കടന്നു ചെല്ലുകയാണ്. ഈ മകളും അതാണ് പറയുക. താൻ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ താനും ആഗ്രഹിച്ചിരുന്നു എൻ്റെ അടുത്ത് അമ്മയൊന്ന് വരുമോ എന്ന്. അതുകൊണ്ട് തന്നെയാണ് നാം പറയുന്ന ഓരോ വാക്കുകളും ചെവിയോട് ചെവി ചേർത്ത് തോളോട് തോൾ ചേർന്ന് നിന്ന് കേൾക്കുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് തന്നെ ഈ അമ്മ ഈ മകൾക്ക് എങ്ങനെയാണ് പിന്നെ തൻ്റെ വീട്ടിൽ തനിക്കൊരു സ്വപ്നമുണ്ടാകുന്നതും അമ്മ കൊണ്ടുവന്ന് തങ്ങളുടെ വീട്ടിൽ അമ്മ എണ്ണ കൊണ്ടുവന്ന് വെച്ചു എന്നാണ് ഈ മകൾ പറയുക. അതാണ് ഈ മകൾ കാണുന്നത്. പിന്നീട് താൻ എഴുന്നേൽക്കുമ്പോൾ, അതായത് ഇതാരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം വളരെ വ്യക്തമാണ് സാക്ഷ്യത്തിൽ. അപ്പോൾ നീ ആഗ്രഹിച്ചതല്ലേ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എത്രയോ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടിയാണ് അമ്മ ആഗ്രഹിക്കുക നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന്. അതിന് നാം ആഗ്രഹവും അതുപോലെ തന്നെ തീക്ഷ്ണമായ പ്രവർത്തനവും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ, ഈശോയുമായിട്ട് കടന്നു വരുവാൻ അമ്മ തയ്യാറാണ്. അങ്ങനെ ഇന്ന് തൻ്റെ അമ്മയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം അമ്മ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഈ മകൾക്ക് ഈ സ്വപ്നത്തിലൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനും ഉടമ്പടി എടുത്തതിന് ശേഷം ആ നിമിഷം മുതൽ ഇന്നിപ്പോൾ 2 വർഷം കഴിഞ്ഞു. ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്താണ് ഈ മൂക്കിലൂടെ ഇങ്ങനെ ദ്രാവക രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഒരു ഡോക്ടേഴ്സും കണ്ടുപിടിച്ചില്ല. എന്നാൽ ഡോക്ടേഴ്സിൻ്റെ ഡോക്ടറായ ദൈവപുത്രൻ അത് കണ്ടുപിടിക്കുന്നു. തൻ്റെ അമ്മ മാധ്യസ്ഥം വഹിക്കുമ്പോൾ ദൈവകുമാരൻ അവിടെ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ ആ രോഗം പരിപൂർണമായിട്ട് ഭേദപ്പെടുന്നു. വൈദ്യരുടെ വൈദ്യനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനായിട്ട് നമുക്കൊരു അവകാശവും അവസരവുമാണ് ഉടമ്പടിയിലൂടെ ലഭിക്കുക. അങ്ങനെ ഈ മകൾക്ക് അമ്മയ്ക്ക് ലഭിച്ച പരിപൂർണമായ രോഗസൗഖ്യം പിന്നീട് വീണ്ടും സ്വപ്നത്തിലൂടെ തന്നെ ക്ഷുദ്രജീവികളിൽ നിന്ന് എങ്ങനെയാണ് ഇവർക്ക് സംരക്ഷണം ലഭിക്കുന്നത്? ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ യാതൊരു ആക്രമണവും ഉണ്ടാകാത്ത ഒരു വീടായിട്ട് ആ വീട് മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് 91-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും, യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. ഇതൊക്കെ ഇന്ന് വളരെ വ്യക്തമായിട്ട് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എപ്പോഴോ നടക്കുന്ന കാര്യങ്ങളല്ല, ഇന്ന് കൺമുൻപിൽ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളായിട്ട് മാറുന്നു. അങ്ങനെ പിന്നീട് തങ്ങൾക്ക് ഒരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല. ഒരു ഭവനം തങ്ങളുടെ സ്വപ്നമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ലൈഫ് പ്രോജക്റ്റിലൂടെ അതിനും വഴി തെളിയുന്നു. തൻ്റെ മകളുടെ രോഗസൗഖ്യം, കുടുംബത്തിന് മൊത്തമായിട്ട് പരിശുദ്ധ അമ്മയിലൂടെ കിട്ടിയ കൃപകൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതൊക്കെ ചെയ്യുന്നതിന് തങ്ങൾ കാണിക്കുന്ന ശുഷ്കാന്തി, ഇതെല്ലാം ഇന്ന് അതുപോലെ ആത്മീയ ജീവിതത്തിൽ വന്ന ഉണർവ്, എല്ലാറ്റിനും നന്ദി പറയുമ്പോൾ പകൽ സൂര്യനായിരിക്കുകയില്ല, ദൈവമായിരിക്കും തൻ്റെ നിത്യപ്രകാശമെന്ന് ഉടമ്പടിയെടുത്ത മക്കളിലൂടെ ദൈവം പ്രഘോഷിക്കുന്നു. നമുക്കും കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.